ഇന്ന് ആധുനിക സമൂഹത്തെ അലട്ടുന്ന വലിയ ഒരു പ്രശ്നമാണ് ഉറക്കം. നമ്മുടെ ജീവനും നമ്മുടെ ആയുസ്സും നിലനിർത്തുന്നതിന് വേണ്ടി പ്രകൃതിയുടെ ഏറ്റവും മികച്ച പരിശ്രമങ്ങളിൽ ഒന്നാണ് ഉറക്കം എന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ മെറ്റബോളിസം, നമ്മുടെ ഹോർമോൺ സിസ്റ്റം, നമ്മുടെ ഇമ്മ്യൂണി സിസ്റ്റം, നമ്മുടെ റീപ്രൊഡക്റ്റീവ് പെർഫോമൻസ് എല്ലാത്തിനെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒന്നാണ് ഉറക്കം. നല്ല ഉറക്കം കിട്ടുന്നതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ പറ്റിയാണ് ഞാൻ ഇന്ന് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഞാൻ Silju Muhammad, I am a fitness trainer and a chiropractor. ഉറക്കക്കുറവ് എന്നത് ഒരു വലിയ പ്രശ്നമായി മാറിയിരിക്കുന്നു. നമ്മൾ ചെയ്യുന്ന ജോലിയിലും നമ്മുടെ പഠനകാര്യങ്ങളിലും കൂടുതൽ ഫോക്കസ് ലഭിക്കുന്നതിനും സമൂഹത്തിൽ നല്ല ആക്റ്റീവായി ഇരിക്കുന്നതിനും നമ്മുടെ stress, mental strain, hormone problems എല്ലാം മാറ്റി നിർത്തുന്നതിനും ഉറക്കം വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. ഉറക്കക്കുറവ് എന്നത് ക്യാൻസർ, അതുപോലെ തന്നെ ഹാർട്ട് ഡിസീസസ്, പാർക്കിൻസൺസ്, അൽഷിമസ് ഇത്തരത്തിലുള്ള പല അസുഖങ്ങൾക്കും കാരണമായി തീരുന്നു. അതുകൊണ്ട് നല്ല ഉറക്കം കിട്ടാൻ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഒന്നാമതായി പൊസിഷൻ ഓഫ് സ്ലീപ്പ്. നമ്മൾ സാധാരണയായി മൂന്ന് രീതിയിലാണ് കിടന്നുറങ്ങാറ്. ഒന്ന് കമിഴ്ന്ന് കിടക്കുക, രണ്ടാമത് മലർന്ന് കിടക്കുക, മൂന്നാമത് ഏതെങ്കിലും ഒരു സൈഡിലേക്ക്, ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ ചെരിഞ്ഞ് കിടക്കുക. ഈ മൂന്ന് ഉറക്കത്തെയും പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് പരിചയപ്പെടാം. ഒന്നാമത്തെ പൊസിഷൻ കമിഴ്ന്ന് കിടക്കുക. ലോകത്തിൽ 80% ആളുകളും ഇഷ്ടപ്പെടുന്ന ഒരു പൊസിഷനാണ് കമിഴ്ന്ന് കിടക്കുക എന്നത്. എന്നാൽ ഇങ്ങനെ കിടക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ഹെഡ് ഒരു സൈഡിലേക്ക് റൊട്ടേറ്റ് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ സെർവിക്കൽ, അതായത് നെക്ക്, കഴുത്ത് സംബന്ധമായ പല പ്രശ്നങ്ങൾക്കും അതൊരു കാരണമായി തീരുന്നു. അതുപോലെ തന്നെ അബ്ഡോമിനൽ ഗ്രാവിറ്റി താഴേക്കായതുകൊണ്ട് തന്നെ ലോവർ ബാക്ക് പെയിൻ, അതുപോലെ തന്നെ സ്പൈൻ സംബന്ധമായ പല പ്രശ്നങ്ങൾക്കും ഇത് ഒരു കാരണമായി തീരാറുണ്ട്. കമിഴ്ന്ന് കിടക്കുക എന്നത് വെറും വേസ്റ്റായ ഒരു പൊസിഷനാണ്. എന്നാൽ ഇത്തരത്തിൽ കിടന്ന് ശീലിച്ച ആളുകൾക്ക് ആ പൊസിഷനിൽ ഒരു മാറ്റം വരുത്താൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. രണ്ടാമതായി മലർന്ന് കിടക്കുക. മലർന്ന് കിടക്കുമ്പോൾ നമ്മുടെ പാരലൽ ബോഡി പോസ്ചർ വിട്ട് നമ്മുടെ ഹെഡ് അപ്പ് ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ പലരിലും ഇത് കഴുത്ത് വേദനയ്ക്ക് കാരണമായി തീരാറുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിൽ കിടക്കുന്ന ആളുകൾ പില്ലോ ഹെഡിൽ മാത്രം സപ്പോർട്ട് കൊടുക്കാതെ കുറച്ച് നമ്മുടെ ഷോൾഡർ ഭാഗത്തേക്ക് കൂടെ കയറ്റി വെച്ച് കിടക്കുവാൻ ശ്രദ്ധിക്കുക. പിന്നെ മലർന്ന് കിടക്കുമ്പോൾ നമ്മുടെ ശ്വാസനാളം അണ്ണാക്കുമായി ടച്ച് ചെയ്തുകൊണ്ട് കൂർക്കം വലി, അതുപോലെ തന്നെ സ്ലീപ്പ് അപ്നിയ, അതായത് ശ്വാസതടസ്സം മൂലം ഉറക്കം നഷ്ടപ്പെടുന്ന അവസ്ഥ, ഇത്തരത്തിലുള്ള പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇതൊരു കാരണമായി തീരുന്നു. ഇടതുവശം ചെരിഞ്ഞ് കിടക്കുക. പല സ്റ്റഡീസുകളും പറയുന്നത് ഉറങ്ങുവാൻ പറ്റിയ ഏറ്റവും നല്ല പൊസിഷൻ എന്നത് ഇടതുവശം ചെരിഞ്ഞ് കിടക്കുകയാണ്. ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനം സുഗമമാക്കുന്നതിനും നമ്മുടെ ദഹനപ്രക്രിയ എളുപ്പമാക്കുന്നതിനും ആസിഡ് റിഫ്ലക്ഷൻ മൂലമുണ്ടാകുന്ന നെഞ്ചിരിച്ചിൽ, പുളിച്ചുകയറൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കുന്നതിനും നമ്മുടെ സ്പൈൻ്റെ അലൈൻമെൻറ്റ് കൃത്യമാകുന്നതിനും ഇടതുവശം ചെരിഞ്ഞുള്ള കിടപ്പ് വളരെ നല്ലതാണ്.
വലതുവശം ചെരിഞ്ഞ് കിടക്കുമ്പോൾ സംഭവിക്കുന്നത് ഇടതുവശം ചെരിഞ്ഞ് കിടക്കുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. ഈ ഒരു പൊസിഷനിൽ കിടക്കുമ്പോൾ നമ്മുടെ ഹാർട്ടിന്, ഹൃദയത്തിന് പമ്പിങ് നടക്കുന്നതിന് വേണ്ടി ശരീരത്തിന് കൂടുതൽ എഫേർട്ട് കൊടുക്കേണ്ടി വരും. ആസിഡ് റിഫ്ലക്ഷൻ മൂലമുണ്ടാകുന്ന ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, കേട് പോലുള്ള പല അസുഖങ്ങൾക്കും ഈ ഒരു കിടപ്പ് കാരണമായി തീരാറുണ്ട്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ സ്റ്റഡീസ് പറയുന്നത് ഉറങ്ങുവാൻ പറ്റുന്ന ഏറ്റവും നല്ല പൊസിഷൻ എന്നത് നമ്മുടെ ഇടതുവശം ചെരിഞ്ഞുള്ള കിടപ്പാണ്.
ഞാൻ ഹെൽപ്പ് ചെയ്തിരുന്നു. ചെയ്യുന്നത് കൊണ്ട്
അടുത്തത് ഹോർമോണുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നമ്മുടെ ഉറക്കവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട രണ്ട് ഹോർമോൺസാണ്. ഒന്ന് മെലറ്റോണിനും അതുപോലെ തന്നെ കോർട്ടിസോളും. മെലറ്റോണിൻ എന്നതിനെ സ്ലീപ്പ് ഹോർമോൺ എന്നാണ് പറയുന്നത്. മെലറ്റോണിൻ കൂടിയിരിക്കുന്ന സമയത്ത് നമുക്ക് നല്ല ഉറക്കം കിട്ടും. എന്നാൽ കോർട്ടിസോളിനെ നമ്മൾ സ്ട്രെസ് ഹോർമോൺ എന്നാണ് പറയുന്നത്. കോർട്ടിസോൾ കൂടിയിരിക്കുന്ന സമയത്ത് ബോഡി കൂടുതൽ സ്ട്രെസ്ഡ് ആവുകയും അത് നമ്മുടെ ഉറക്കത്തെ നല്ല രീതിയിൽ തന്നെ ബാധിക്കുകയും ചെയ്യുന്നു.
വളരെ സ്ട്രെസ്ഡ് ആക്കും.
നേരം വെളുക്കുമ്പോൾ കോർട്ടിസോളിൻ്റെ അളവ് കൂടുതലും അതുപോലെ തന്നെ മെലറ്റോണിൻ്റെ അളവ് കുറവുമായിരിക്കും.
കോർട്ടിസോൾ
സൂര്യൻ താഴുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിലെ മെലറ്റോണിൻ്റെ അളവ് കൂടുകയും കോർട്ടിസോളിൻ്റെ അളവ് കുറയുകയും ചെയ്യുന്നു. രാത്രിയിൽ നല്ല ഉറക്കം കിട്ടുന്നതിന് മെലറ്റോണിൻ്റെ അളവ് ഹൈയും അതുപോലെ തന്നെ കോർട്ടിസോളിൻ്റെ അളവ് ലോയും ആയിരിക്കണം. ഒരാളുടെ ശരീരം സ്വന്തമായിട്ട് മെലറ്റോണിൻ ഉൽപ്പാദിപ്പിക്കുന്നില്ലാത്ത അവസ്ഥകളിലാണ് ഡോക്ടർമാർ അവർക്ക് മെലറ്റോണിൻ ടാബ്ലറ്റ്സ് കൊടുക്കുന്നത്. പക്ഷേ ഇതിന് നല്ല രീതിയിൽ തന്നെ സൈഡ് എഫക്ട്സ് ഉണ്ട്.
ഈ മരുന്ന്.
എന്നാൽ നമ്മുടെ ശരീരത്തിൽ മെലറ്റോണിൻ്റെ പ്രൊഡക്ഷൻ കൂടുന്നതിന് വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒന്നാമതായി ഡാർക്ക്നെസ്, രണ്ടാമതായി consistent sleep and wake up cycle. നല്ല ഉറക്കം കിട്ടുന്നതിന് മുറിയിൽ നല്ല ഇരുട്ട് വളരെ അത്യാവശ്യമാണ്. ടെലിവിഷൻ, മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് ഇത്തരത്തിലുള്ള ഡിവൈസുകളിൽ നിന്നുള്ള ബ്ലൂ ലൈറ്റ് നമ്മുടെ ശരീരത്തിലെ മെലറ്റോണിൻ്റെ അളവ് കുറയ്ക്കുകയും കോർട്ടിസോളിൻ്റെ അളവ് കൂട്ടുകയും ചെയ്യുന്നു. ഇത് നമ്മുടെ ബോഡിയെ കൂടുതൽ സ്ട്രെസ്ഡാക്കുന്നു. അത് നമ്മുടെ ഉറക്കത്തെ നല്ല രീതിയിൽ തന്നെ ബാധിക്കുന്നു. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഡിവൈസുകളുടെ ഉപയോഗം നിയന്ത്രിക്കുക. ഇത്തരത്തിലുള്ള ഡിവൈസുകൾ ഉപയോഗിക്കുന്ന ആളുകൾ നമ്മുടെ ഫോണുകളിലും ലാപ്ടോപ്പിലും നൈറ്റ് ലൈറ്റ് ഫീച്ചേഴ്സ് ഓണാക്കിയിടുവാൻ ശ്രദ്ധിക്കുക. നമ്മുടെ ഫോണുകളിൽ ഇത്തരത്തിലുള്ള സെറ്റിങ്സ് ഇല്ലാത്ത ആളുകൾ ട്വിലൈറ്റ് ആപ്പ് പോലത്തെ പല പല ആപ്പുകളെയും ആശ്രയിക്കാവുന്നതാണ്. അടുത്തത് മെയിൻറ്റെയിൻ the body temperature. രാത്രിയിൽ നല്ല ഉറക്കം കിട്ടുന്നതിന് നമ്മുടെ ബോഡി ടെമ്പറേച്ചർ കുറയ്ക്കുക എന്നത് വളരെ അത്യാവശ്യമാണ്. അതിനുവേണ്ടി നമുക്ക് നമ്മുടെ റൂം ടെമ്പറേച്ചർ കുറയ്ക്കാം. പല റിസർച്ചുകളും പറയുന്നത് 16.9 മുതൽ 20 ഡിഗ്രി സെൻറ്റിഗ്രേഡ് വരെയാണ് നമ്മുടെ റൂം ടെമ്പറേച്ചറെങ്കിൽ നമുക്ക് അത് നല്ല രീതിയിൽ ഉറക്കം ലഭിക്കും. അതുപോലെ തന്നെ ഉറക്കം കിട്ടുന്നതിനുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ഉറങ്ങുന്നതിന് 2 മണിക്കൂർ മുമ്പ് ചൂടുവെള്ളത്തിൽ കുളിക്കുക എന്നത്. പല ആളുകൾക്കും ഇത് കേൾക്കുമ്പോൾ ഒരു കൗതുകമായി തോന്നും. എന്നാൽ ചൂടുവെള്ളത്തിൽ കുളിക്കുമ്പോൾ നമ്മുടെ ബോഡി ടെമ്പറേച്ചർ ആദ്യം ഉയരുമെങ്കിലും നമ്മുടെ ശരീരം ഇതിനെ കുറയ്ക്കുന്നതിന് വേണ്ടി കൂടുതൽ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. അങ്ങനെ ചുറ്റുപാടുമുള്ള ടെമ്പറേച്ചറിന് തുല്യമാകും. അതുപോലെ തന്നെ കൂടുതൽ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടി ബോഡി കൂടുതൽ എഫേർട്ട് എടുക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല ഡീപ്പ് സ്ലീപ്പും ലഭിക്കുന്നു. അടുത്തത് how much time. നല്ല ആരോഗ്യപ്രദമായ ഉറക്കത്തിന് ഒരു ദിവസം എത്ര മണിക്കൂർ കിടന്ന് ഉറങ്ങണം? പല ആളുകൾക്കുമുള്ള ഒരു സംശയമാണിത്. പല റിസർച്ചുകളും പറയുന്നത് 3 മാസം വരെയുള്ള ന്യൂ ബോൺ ബേബീസ് 13 മണിക്കൂർ മുതൽ 17 മണിക്കൂർ വരെ ഉറങ്ങണമെന്നാണ്.
4 മാസം മുതൽ 11 മാസം വരെയുള്ള കുട്ടികൾ 12 മണിക്കൂർ മുതൽ 15 മണിക്കൂർ വരെയും, 1 വയസ്സ് മുതൽ 2 വയസ്സ് വരെയുള്ള കുട്ടികൾ 11 മണിക്കൂർ മുതൽ 15 മണിക്കൂർ വരെയും, 3 വയസ്സ് മുതൽ 5 വയസ്സ് വരെയുള്ള കുട്ടികൾ 10 മണിക്കൂർ മുതൽ 13 മണിക്കൂർ വരെയും, 6 വയസ്സ് മുതൽ 13 വയസ്സ് വരെയുള്ള കുട്ടികൾ 9 മണിക്കൂർ മുതൽ 11 മണിക്കൂർ വരെയും, 14 വയസ്സ് മുതൽ 17 വയസ്സ് വരെയുള്ള ആളുകൾ 8 മണിക്കൂർ മുതൽ 10 മണിക്കൂർ വരെയും, 18 വയസ്സ് മുതൽ 64 വയസ്സ് വരെയുള്ള ആളുകൾ 7 മണിക്കൂർ മുതൽ 9 മണിക്കൂർ വരെയും, 64 വയസ്സിന് മുകളിലുള്ള ആളുകൾ 7 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെയും കിടന്ന് ഉറങ്ങണമെന്നാണ് പല സ്റ്റഡീസുകളും പറയുന്നത്. ആരോഗ്യപ്രദമായ ഒരു ശരീരത്തിന് ഉറക്കത്തിൻ്റെ ആവശ്യകത എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലുള്ള ഹെൽത്ത് റിലേറ്റഡ് വീഡിയോകൾക്കായി എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.